നമസ്കാരം പ്രിയപ്പെട്ടവരെ, ജോലി തേടുന്നുണ്ടോ? ജോലിക്ക് ആൾക്കാരെ ആവശ്യമുണ്ടോ? പാർട്ട് ടൈം ജോലി, അതായത് വീട്ടമ്മമാർക്ക് പഠിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റിയ പാർട്ട് ടൈം ജോലി, ഇതൊക്കെ തേടുന്നുണ്ടോ? നിങ്ങൾക്കുള്ള വീഡിയോ ആണിത്. ഏറ്റവും നല്ലൊരു അവസരത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇതൊരു മൂന്ന് സീരീസ് ആയിട്ടാണ് ചെയ്യുന്നത്. പാർട്ട് വൺ ആയിട്ടുള്ള ഈ വീഡിയോയിൽ ജോലി തേടുന്നവർക്കുള്ള ഒരു അവസരത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. വിദേശത്തും സ്വദേശത്തുമായിട്ട് നിരവധി ജോലി അവസരങ്ങളുണ്ട്. വീഡിയോ ത്രൂ ഔട്ട് കാണുക. ഇതെങ്ങനെ Register ചെയ്യേണ്ടത്, എങ്ങനെ ജോലിക്ക് അപ്ലൈ ചെയ്യണം, കമ്പനികൾ എങ്ങനെ നിങ്ങളെ നോട്ടിഫിക്കേഷൻ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ വരുന്ന ജോലിക്ക് ആളെ ആവശ്യമുള്ളവർക്കും പാർട്ട് ടൈം ഇൻകത്തിനുള്ള വീഡിയോയും അത് തുടർന്ന് വരുന്നതാണ്. അതിൻ്റെ എല്ലാ ലിങ്ക് നിങ്ങൾ ഈ യൂട്യൂബിലെ കാണുന്നുണ്ടെങ്കിൽ ആദ്യത്തെ കമൻറ്റിലും ഫേസ്ബുക്കിലാണെങ്കിൽ മുകളിൽ വീഡിയോൻ്റെ ഹെഡിങ്ങിനൊപ്പവും ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മുകളിൽ ബയോയിലും കൊടുത്തേക്കാം. ഓക്കെ, ഇൻസ്റ്റാഗ്രാമിൽ ബയോ എങ്ങനെ പോകേണ്ടതെന്നുള്ളത് അറിയാലോ. ദാ ഇങ്ങനെയാണ് പോകേണ്ടത്. ഇനി ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ലിങ്ക് വർക്ക് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ജോലി വേണം, അല്ലെങ്കിൽ പാർട്ട് ടൈം ജോലി വേണം, അല്ലെങ്കിൽ ജോലിക്കാളെ ആവശ്യം വേണം എന്നുള്ളൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് അയച്ചു തരാം. ലോകം മുഴുവൻ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ് തൊഴിലില്ലായ്മ, അല്ലേ? അതേസമയം പതിനായിരക്കണക്കിന് ജോലി അവസരങ്ങളാണ് യഥാർത്ഥ കാൻഡിഡേറ്റ്സിനെ കിട്ടാണ്ട് നഷ്ടപ്പെട്ടും പോകുന്നത്. ഇതിനൊരു പരിഹാരം കാണുക എന്നുള്ള ലക്ഷ്യത്തോടെ ആരംഭിച്ചിട്ടുള്ള എംപ്ലോയർ ലൈവ് എന്നുള്ള ജോബ് പോർട്ടലിനെ പറ്റിയിട്ടാണ് കേട്ടോ ഇന്ന് പറയുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് പതിനായിരക്കണക്കിന് യുവതി യുവാക്കൾക്കാണ് എംപ്ലോയർ ലൈവിലൂടെ ജോലി കിട്ടിയത്. അതും ഒരു രൂപ പോലും സർവീസ് ചാർജ് നൽകാതെ. അറിയാലോ, ഒരുപാട് ജോബ് കൺസൾട്ടൻസീസ് വർക്ക് ചെയ്യുന്നുണ്ട്, ഫ്രീ ആയിട്ടും അല്ലാത്തതും. അതിൽ തന്നെ ഫ്രീ ആയിട്ട് ചെയ്യുന്ന പോർട്ടലിൽ നമുക്ക് Register ചെയ്യാൻ പറ്റുന്ന നിരവധി ജോലി അവസരങ്ങൾ വരും. നിരവധി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടതും വേണ്ടാത്തതുമായിട്ട് നിരവധി തൊഴിലവസരങ്ങൾ വന്ന് നമ്മുടെ മെയിൽ ബോക്സിലൊക്കെ കുമിഞ്ഞുകൂടും. അപ്പൊ നമുക്കതൊന്ന് സെലക്ട് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും, അല്ലേ? ഇനി പെയ്ഡ് ആണെങ്കിലോ ചിലതിൽ നമ്മൾ ഒരു മാസത്തെ സാലറി കൊടുക്കണം, ചിലതിലാണെങ്കിൽ പകുതി ശമ്പളം കൊടുക്കണം. പിന്നെ അവിടെ കണ്ടീഷൻ ഉണ്ടാവും, മിനിമം മൂന്ന് മാസം നിൽക്കണം, അല്ലെങ്കിൽ ആറ് മാസം നിന്നേക്കാം, അല്ലേ? എന്നാലേ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ചെറിയൊരു മെമ്പർഷിപ്പ് ഫീസാണ് വരുന്നത്. അത് നിങ്ങൾക്ക് ആജീവനാന്തം ഉപയോഗിക്കാനും പറ്റും. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാം. കേരളത്തിലെ I C I C I ബാങ്കിൽ മാത്രം ഈ ഒരു വർഷത്തിനുള്ളിൽ നൂറോളം ഉദ്യോഗാർത്ഥികൾക്ക് എംപ്ലോയർ ലൈവിലൂടെ ജോലി കിട്ടിയിട്ടുണ്ട്, ബാങ്കിങ് ജോലി. ഇത്രയും നല്ലൊരു സ്ഥാപനം ഇവിടെയുണ്ട്. പക്ഷെ പലർക്കും അറിയാത്തത് കൊണ്ടായിരിക്കാം സാലറിയുടെ പകുതി മുഴുവനൊക്കെ കൊടുത്തിട്ട് എന്നാൽ ജോലി ചെയ്യാൻ പറ്റാണ്ടൊക്കെ നടക്കുന്നത്, അല്ലേ? ഇവിടെ ഓരോ ജോലിക്ക് അങ്ങനെ നിങ്ങൾ ഒരുവിധ സർവീസ് ചാർജ് നൽകേണ്ടതില്ല. ചെറിയൊരു മെമ്പർഷിപ്പിലൂടെ നിങ്ങൾക്ക് ആജീവനാന്തം ഉപയോഗിക്കാൻ പറ്റും. ഈ വീഡിയോയിൽ ഒരു പുതിയ ആൾ Register ചെയ്തിട്ട് എങ്ങനെ ജോബിന് അപ്ലൈ ചെയ്യാന്നുള്ളതാണ് കാണിക്കുന്നത്. വീഡിയോ ത്രൂ ഔട്ട് കാണുക. എന്നിട്ട് സംശയം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, Register ചെയ്യാനുള്ള ലിങ്കും ആപ്പിൻ്റെ ലിങ്കും ഞാൻ യൂട്യൂബിൽ ആദ്യത്തെ കമൻറ്റിൽ, ഫേസ്ബുക്കിൽ വീഡിയോൻ്റെ ഹെഡിങ്ങിനൊപ്പം, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ബയോയിൽ കൊടുത്തേക്കാം. ആദ്യമായിട്ട് Register ചെയ്യുന്നവർ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഗൂഗിൾ ക്രോം വഴിയാണ് Register ചെയ്യേണ്ടത്. അതിനുശേഷം ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാം. എങ്ങനെയെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ രജിസ്ട്രേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഈ സൈറ്റിൽ കണ്ടോ, നമ്മൾ ഫുൾ കാര്യങ്ങളും കൊടുക്കണം. ആ സ്റ്റാർ ഇട്ടുള്ളതെല്ലാം ഫില്ല് ചെയ്യണം കേട്ടോ. ഫുൾ നെയിം കൊടുക്കുക, ജെൻഡർ കൊടുക്കുക, നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് കൊടുക്കുക, പിൻകോഡ് ടൈപ്പ് ചെയ്യുക. പിൻകോഡ് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ലൊക്കേഷൻ്റെ ഡീറ്റെയിൽസ് അവിടെ വരും. അതിനുശേഷം സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ് അതിൽ വന്നോളും കേട്ടോ.
പിന്നെ നമ്മൾ ഇമെയിൽ I D കൊടുക്കുക, പാസ്വേഡ് കൊടുക്കുക, കൺഫേം പാസ്വേഡ് കൊടുക്കുക. അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, നിങ്ങളുടെ ഇമെയിൽ I ഡിയുടെ പാസ്വേഡ് അല്ല ഇവിടെ കൊടുക്കേണ്ടത്, ഒരു പുതിയൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. ഇപ്പോൾ ഉദാഹരണം പറയാം, Kerala at one two three എന്നൊക്കെ കൊടുക്കാം, കെ ക്യാപിറ്റൽ കൊടുക്കാം, അറ്റ് എന്നുള്ളത് സിമ്പിളായി അക്കങ്ങളായി അല്ലേ. അങ്ങനെ ഒരു പുതിയൊരു പാസ്വേഡാണ് ഇവിടെ കൊടുക്കേണ്ടത്. അത് കൺഫേം ചെയ്യുക. അവിടെ വീണ്ടും ആ പാസ്വേഡ് കൊടുക്കുക, നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക, വാട്സപ്പ് നമ്പർ കൊടുക്കുക. രണ്ടും സെയിം ആണെങ്കിലും അത് തന്നെ എഴുതി കൊടുക്കുക. അതിനുശേഷം വരുന്നത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ്. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അവിടെ സെലക്ട് ചെയ്യുക. അതിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ കാണിക്കും. ഗ്രാജുവേറ്റ് ആണോ, അല്ലെങ്കിൽ പത്താണോ, അല്ലെങ്കിൽ പ്ലസ് ടു ആണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ അതിൽ കാണിക്കുന്നുണ്ട്. ഏതാണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. ഞാനിവിടെ ഗ്രാജുവേഷൻ കൊടുക്കുകയാണ്, ആർട്സ് ആണ്, ബി എ ആണ്, അതുകൊണ്ടാണ് ആർട്സ് കൊടുക്കുന്നത്. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, അതിനുള്ള ഏതെങ്കിലും എടുക്കുക. അതിനുശേഷം സബ്ജക്റ്റ്, ഞാൻ ബി എ എക്കണോമിക്സ് ആയിരുന്നു, അതുകൊണ്ട് ഞാൻ എക്കണോമിക്സ് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എന്താണോ സബ്ജക്റ്റ് അത് കൊടുക്കുക. അവിടെ സ്റ്റാർ ഇട്ടുണ്ട്, അതുകൊണ്ട് ഇത് മാൻഡറ്ററി ആണ്. ഇനി അതിൻ്റെ താഴത്ത് സ്പെഷ്യലൈസേഷൻ, എന്തിലെങ്കിലും സ്പെഷ്യലൈസേഷൻ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക, ഇല്ലെങ്കിൽ കൊടുക്കേണ്ട. അവിടെ സ്റ്റാർ ഇല്ല, അതുകൊണ്ട് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ജോബ് എക്സ്പീരിയൻസ്, നിങ്ങൾക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് അത് കൊടുക്കുക. എനിക്കിവിടെ പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പതിനഞ്ച് എന്ന് കൊടുക്കുന്നു. അതിനുശേഷം കണ്ടോ, primary field of interest or profession, ഇവിടെ നമുക്ക് ഒരെണ്ണേ കൊടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരെണ്ണം കൊടുക്കുക, ബാക്കി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മാറ്റാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ ബാങ്കിങ് ആണ് കൊടുക്കുന്നത്. ഞാൻ ബാങ്കിങ് ഫീൽഡ് ആയിരുന്നു, അതുകൊണ്ട് ബാങ്കിങ് സെക്ടർ എന്നുള്ളത് കൊടുക്കണം. ഇനി താഴത്തൊരു പ്രീമിയം എമൗണ്ട് എന്നുണ്ട്, അവിടെ ഒന്നും ചെയ്യേണ്ട. താഴത്ത് I accept terms service എന്നുള്ളത് അവിടെ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. നിങ്ങൾ ഈ കൊടുത്തതിൽ എന്തെങ്കിലും ശരിയല്ലെങ്കിൽ സംതിങ് വെന്റ് റോങ് എന്ന് കാണാം. അപ്പോൾ ഒന്ന് മുകളിലേക്ക് പോയി നോക്കിയിട്ട് ഈ സ്റ്റാർ ആയിട്ടുള്ളതില്ലേ, അതിലേതെങ്കിലും നമ്മൾ കൊടുത്ത മെയിൽ I D അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ തെറ്റാണെങ്കിൽ അതിൽ കാണിക്കും. അപ്പോൾ അത് കറക്റ്റായി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വരും, please pay membership fees to upgrade എന്ന് പറഞ്ഞിട്ട് വരും. അവിടെ ഇപ്പോൾ ഒന്നും ചെയ്യേണ്ടതില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആപ്പിലൂടെ കയറുക, അത് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ അതിൽ താഴത്ത് ലോഗിൻ എന്നുള്ളത് കാണും. ആ ലോഗിൻ എന്നുള്ളത് കയറി കൊടുക്കുക. അതിൽ എംപ്ലോയി ലോഗിൻ, നമ്മൾ എംപ്ലോയി ആണല്ലോ, അപ്പോൾ എംപ്ലോയി ലോഗിൻ എന്നുള്ളത് അവിടെ കൊടുത്തിട്ട് നിങ്ങൾ കൊടുത്ത മെയിൽ I ഡിയും ഇപ്പോൾ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്ത പാസ്വേഡും ഇല്ലേ അതും കൊടുത്തിട്ട് ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെയാണ് വരിക? അതിൽ മുകളിലത്തെ ഭാഗം നോക്കേണ്ടതില്ല. Membership, job notification, education, skills എന്ന് വരും. നമുക്കിപ്പോൾ ഒന്നെടു ഓരോന്നെടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും അഡീഷണൽ ചേർക്കണമെങ്കിൽ ചേർക്കാം. അപ്പോൾ കണ്ടോ, ഇത്രയും ഓപ്ഷൻസ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് കയറിയിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഞാനിവിടെ എഡ്യൂക്കേഷൻ എടുക്കുകയാണ്. എഡ്യൂക്കേഷൻ എടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും അഡീഷണൽ എഡ്യൂക്കേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം. ക്വാളിഫിക്കേഷൻ, സബ്ജക്റ്റ്, ബോർഡ്, ആ സ്റ്റാർ ഇട്ടതെല്ലാം ഫില്ല് ചെയ്യണം കേട്ടോ കൃത്യമായിട്ട്. എന്നിട്ട് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ഓക്കെ ആവും.
ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. മറ്റുള്ള ജോബ് സൈറ്റിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവിടെ നമ്മുടെ ലാസ്റ്റത്തെ, അതായത് ഇപ്പോൾ ഡിഗ്രിയാണ് ഞാൻ കഴിഞ്ഞിട്ടുള്ളത്, എൻ്റെ ഡിഗ്രി മാത്രം കൊടുത്താൽ പോരാ. നമ്മൾ കറക്റ്റായിട്ട് എസ് എസ് എൽ സി ഏത് വർഷം കഴിഞ്ഞു, പ്രീ ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു ഏത് വർഷം കഴിഞ്ഞു, ഇനി നിങ്ങൾ ഡിപ്ലോമയാണോ ഡിഗ്രി ആണോ പി ജി ആണോ എന്താണെന്നുള്ളത് ഓരോ തവണയായിട്ട് കൊടുക്കണം. അങ്ങനെ ആവുമ്പോഴാണ് അത് ഫിൽട്ടറായിട്ട് വരിക. ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഡിഗ്രി മാത്രമേ കൊടുത്തുള്ളൂ എന്ന് കരുതുക. അപ്പോൾ ഡിഗ്രി ചോദിച്ചിട്ടുള്ള ജോലി മാത്രമാണ് എനിക്ക് ഫിൽട്ടറായിട്ട് വരിക. ഞാനതിൽ പ്ലസ് ടുവും എസ് എസ് എൽ സിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് റിലയൻസ് ജിയോയ്ക്ക് പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള പാലക്കാട് ജില്ലയിലുള്ള കുറച്ച് പേരെ വേണമെന്ന് കരുതുക.
ഞാൻ ഡിഗ്രി മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ എനിക്ക് അത് വരില്ല, ആ ജോബിൻ്റെ നോട്ടിഫിക്കേഷൻ വരില്ല. നേരെ മറിച്ച് ഞാൻ plus two, S S L C എല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പ്ലസ് ടു മാത്രം ചോദിച്ചിട്ടുള്ള ജോലിയുടെയും നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് നിങ്ങളുടെ ഹയർ സ്റ്റഡീസ് മുതൽ നിങ്ങൾ തുടക്കം മുതൽ S S L C, plus two അല്ലെങ്കിൽ pre degree, diploma, degree, P G നിങ്ങൾ എന്താണോ ചെയ്തിരിക്കുന്നത് കൃത്യമായിട്ട് അത് കൊടുക്കുക. ഇതേ തന്നെയാണ് എക്സ്പീരിയൻസിലും സ്കിൽസിലും എല്ലാം കൊടുക്കേണ്ടത്. നിങ്ങളുടെ എല്ലാ കഴിവുകളും ഇതിൽ കൊടുത്തേക്കുക, നിങ്ങളുടെ എല്ലാ ക്വാളിഫിക്കേഷനും ഇതിൽ കൊടുക്കുക.
എന്നിട്ട് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ഓക്കെ ആവും, എഡ്യൂക്കേഷൻ അപ്ഡേറ്റ് ആവും. ഇങ്ങനെ സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞിട്ട് വരും. എന്നിട്ട് ബാക്കിൽ പോവുക. ഇനി നമുക്ക് സ്കില്ലൊന്ന് ചെയ്യണം. ഇതെല്ലാം കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്താലേ നമുക്ക് യഥാർത്ഥ ജോലി വരുള്ളൂ കേട്ടോ. അപ്പോൾ സ്കില്ലിലെടുത്തു. സ്കില്ലിൽ എന്താ നിങ്ങൾ കൊടുക്കുന്നത്, നിങ്ങൾക്ക് ഏതിലാണ് നിങ്ങൾ കൊടുക്കുക. എനിക്കാണെങ്കിൽ മാർക്കറ്റിങ്, ഡിസൈനർ, ഫോട്ടോഗ്രാഫി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ സ്കിൽ ലെവൽ ചോദിക്കും. നമ്മൾ ബേസിക് ആണോ അഡ്വാൻസ് ആണോ അതെന്താ വെച്ചാൽ അത് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ സ്കില്ല് മസ്റ്റായിട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ അതിനനുസരിച്ചുള്ള ജോലികൾ വരുള്ളൂ. പിന്നെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണ്, നിങ്ങളുടെ ഏതിലാണ് വർക്ക് ചെയ്യുന്നത്, ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ, മുന്നത്തെ ഉണ്ടോ, അങ്ങനെ പല കാര്യങ്ങളും കൊടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ സാമ്പിളായിട്ട് ഞാൻ എസ് ബി മാട്രിമോണി നിലയിൽ വർക്ക് ചെയ്യണോ പറഞ്ഞിട്ട് ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുകയാണ്.
ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഇവിടെയും നിങ്ങൾ ഏതൊക്കെ കമ്പനിയിലെ ഏതൊക്കെ വർഷങ്ങളിൽ എന്തൊക്കെ പൊസിഷനിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഉദാഹരണത്തിന് എക്സ് വൈ സെഡ് കമ്പനിയിൽ രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ ചോദിക്കും കറൻ്റ്ലി വർക്കിംഗ് ആണോ എന്നുള്ളത്. അല്ല, നമ്മൾ രണ്ടായിരത്തി മൂന്നിൽ കഴിഞ്ഞില്ലേ, അപ്പോൾ അത് കൊടുക്കുക. അവിടെ എന്തായിരുന്നു പൊസിഷൻ, ഞാനിപ്പോൾ ഇവിടെ സെയിൽസ് എക്സിക്യൂട്ടീവ് എന്നുള്ളത് കൊടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ എവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടോ, എന്താണ് പൊസിഷൻ എന്നുള്ളതും കൊടുക്കണം. അങ്ങനെ കൊടുത്താലേ നമ്മളുടെ എക്സ്പീരിയൻസിനനുസരിച്ചിട്ടുള്ള ജോലിയുടെ നോട്ടിഫിക്കേഷൻ നമുക്ക് കിട്ടുകയുള്ളൂ. ഇത് ശ്രദ്ധിക്കണേ.
എന്നിട്ട് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് അപ്ഡേറ്റ് ആകും. ഞാൻ കറന്റ്ലി വർക്കിംഗ് ആണ് കാണിച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ആ കൃത്യമായിട്ട് ആ വർഷം കൊടുത്തിട്ട് ആഡ് കൊടുത്താൽ മതി കേട്ടോ. ഇനി അടുത്ത് വരുന്നത് ഫീൽഡ് ഓഫ് ഇൻട്രസ്റ്റ് എന്നുള്ളതാണ്. ഇതിലാണ് ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് എന്തൊക്കെ മാർക്കറ്റിംഗ്, ബാങ്കിങ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഇതിൽ ഏത് വേണമെങ്കിലും കൊടുക്കാം. ഇതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. A C technician, accountant, administration, അങ്ങനെ നിങ്ങൾക്ക് ഒരു അഞ്ചാറെണ്ണം കൊടുക്കുക. നമുക്ക് ഏതിലൊക്കെയാണോ ജോലി വേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് ബില്ലിംഗ് സ്റ്റാഫ് അങ്ങനെ കുറേ ഉണ്ട്. ചെറിയ ജോലി മുതൽ വലിയ ജോലി വരെയുണ്ട്. അതിൽ ആഡ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ മതി. അതെല്ലാം നമ്മുടെ ഫീൽഡ് ഓഫ് ഇൻട്രസ്റ്റ് ആയിട്ട് ആഡ് ആയിക്കൊണ്ടിരിക്കും. ഇപ്പം കണ്ടോ, ഞാൻ നാലെണ്ണം സെലക്ട് ചെയ്തു. Digital marketing, cameraman, accountant, banking sector എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി നമുക്ക് വേണ്ടത് അപ്ഡേറ്റ് പ്രൊഫൈൽ. പ്രൊഫൈൽ ഒന്ന് കയറി നോക്കിയിട്ട് ഒന്നുകൂടെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് കണ്ടോ പേര്, നമ്മുടെ കൊടുത്ത വിവരങ്ങളെല്ലാം വരും. ഡേറ്റ് ഓഫ് ബർത്ത് അവിടെ ഇല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. എന്നിട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് താഴത്തുള്ള മറ്റ് ഓപ്ഷൻസ് വരും. ഗ്രാജുവേഷൻ ആർട്സ് നമ്മൾ ഓൾറെഡി കൊടുത്തുള്ളത് അതിൽ കാണുന്നുണ്ട്. പിന്നെ വേറെ ഏതെങ്കിലും കോഴ്സുകൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൊടുക്കണമെങ്കിൽ അതെല്ലാം കൊടുക്കാവുന്നതാണ്.
ബാങ്കിങ് സെക്ടർ, ജോബ് എക്സ്പീരിയൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തതിൽ വന്നിട്ടുണ്ടാവും. പിന്നെ passport details, bank account details, more information പറഞ്ഞിടും. അതൊന്നും ഫില്ല് ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ചെയ്താൽ മതി. പിന്നീട് ഒരു പാർട്ട് ടൈം ജോലിയുടെ ഒരു ഓപ്ഷൻ ഉണ്ട് അവിടെ, അപ്പോഴേ ഇതൊക്കെ ആവശ്യമുള്ളൂ. അത് അടുത്ത വീഡിയോയിൽ പറയാം. ഇനി താഴത്തെ ഒരു കവർ ലെറ്റർ കൊടുക്കുക. എന്തെങ്കിലും നിങ്ങൾക്ക് അറിയുന്ന നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന വിധത്തിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുള്ളത് I am Suresh Babu residing at Palakkad എന്ന് കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെയല്ല, കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ പ്രൊഫൈൽ ഇമേജ് മാറ്റാൻ വേണ്ടിയിട്ട് ഗാലറിയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ ഒരു പെർമിഷൻ ചെയ്യാൻ ചോദിക്കും. ആ പെർമിഷൻ കൊടുത്തിട്ട് ഗാലറി പോയിട്ട് നമ്മളുടെ ഏതെങ്കിലും ഫോട്ടോ സെലക്ട് ചെയ്യുക. ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോയും അവിടെ അപ്ഡേറ്റ് ആകും. താഴത്ത് അപ്ഡേറ്റ് എന്നുള്ളത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു. ഇനി മറ്റുള്ള കാര്യങ്ങളിൽ ചെയ്യാനുള്ള ഓപ്ഷൻസ് അതിലുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. ഇനി നമ്മൾ ചെയ്യേണ്ടത് മെമ്പർഷിപ്പ് എടുക്കുക എന്നുള്ളതാണ്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇവിടെ മെമ്പർഷിപ്പ് ആയിട്ടുള്ളത്. ആജീവനാന്ത മെമ്പർഷിപ്പാണ് കേട്ടോ. മറ്റ് സർവീസ് ചാർജുകളോ മറ്റുള്ള ഒരു കാര്യങ്ങളും ഇല്ല. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വേറെ എവിടെയും ഇത്രയും കുറഞ്ഞ് ചെയ്യേണ്ടതെന്നുള്ള എൻ്റെ അറിവിലില്ല. എന്തായാലും മെമ്പർഷിപ്പ് എങ്ങനെ ചെയ്യാന്നുള്ളത് കാണിക്കാം. നമുക്ക് ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ പോകും? അതിൽ കണ്ടോ, please pay membership fee to upgrade your account into premium എന്നുള്ളത്. എന്നിട്ട് താഴത്തുള്ള ആ pay now to to complete registration എന്നുള്ളതിൽ പോവുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് credit card, debit card, net banking, U P I അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ എന്നുള്ളത് സെലക്ട് ചെയ്ത ശേഷം കാർഡ് വിസയാണോ മാസ്റ്റർ കാർഡാണോ റുപ്പയാണോ അതൊക്കെ കാർഡിൽ ഉണ്ടാവുമല്ലോ, അതിനെപ്പറ്റിയൊക്കെ അറിയുന്ന കരുതുന്നു. ആ ഡീറ്റെയിൽസ് എല്ലാം ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പേ നൗ കൊടുത്തു കഴിഞ്ഞാൽ ഇതെങ്ങനെ വരും, നിങ്ങളുടെ ഫോണിലേക്ക് ഒ ടി പി വരും. അത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതെങ്ങനെയൊക്കെ വരും, നിങ്ങൾക്ക് അറിയുമെന്ന് വിചാരിക്കുന്നു. ഇനി നെറ്റ് ബാങ്കിങ് ആണെങ്കിൽ നെറ്റ് ബാങ്കിങ് സെലക്ട് ചെയ്തിട്ട് ബാങ്ക് സെലക്ട് ചെയ്താൽ മതി. യു പി ഐ ആണെങ്കിൽ അതാണ് ഈസി, ഞാൻ അതാണ് ചെയ്തത്. Google Pay, PhonePe, Paytm അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഗൂഗിൾ പേ എടുക്കുകയാണ്. അപ്പോൾ അവിടെ കണ്ടോ നമ്മുടെ enter U P I address എന്ന് വരും. At O K S B I, at O K I C I C എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഒരു U P I I D Google Pay അല്ലെങ്കിൽ ഫോൺ പേ, പേ ടി എം അതിൽ നോക്കിയാൽ കാണാൻ പറ്റും. അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൽ അറ്റ് കഴിഞ്ഞിട്ടുള്ളത് അവിടെയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് വെരിഫൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഇതെങ്ങനെ താഴത്ത് നമ്മുടെ ഓക്കെ ആണെങ്കിൽ, നമ്മൾ ആ കൊടുത്ത U P I D correct ആണെങ്കിൽ ഇതെങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഗ്രീൻ കളറിലൂടെ സുരേഷ് ബാബു കെ എന്ന് കാണുന്ന പോലെ കാണും. അതിനുശേഷം താഴത്ത് പേ നൗ എന്നുള്ളത് കൊടുക്കുക. ഇതെങ്ങനെയാണ്, ഇരുന്നൂറ്റമ്പത് രൂപയാണ്, ഓക്കെ അല്ലേ അല്ലെങ്കിൽ കൺഫേം അല്ലേ എന്ന് ചോദിക്കും. കൺഫേം കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ അറിയാലോ നിങ്ങളുടെ ഗൂഗിൾ പേക്ക് ഒരു മെസ്സേജ് വരും ഈ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഇരുന്നൂറ്റമ്പത് രൂപ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അതിനുശേഷം ഈ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അതെങ്ങനെ കാണും, ട്രാൻസാക്ഷൻ എമൗണ്ട് പറഞ്ഞിട്ട് അത് സക്സസ്ഫുള്ളി ആയി എന്ന് കാണും. Congratulation, your payment submission completed successfully, please login now to explore എന്നൊക്കെ പറഞ്ഞിട്ട് കാണും. അതേസമയം നിങ്ങളുടെ പേയ്മെന്റ് സക്സസ് ആണെങ്കിൽ അല്ലെങ്കിൽ ഫെയിലിയർ ആണെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് മെയിലിലേക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാവും. ദാ ഇങ്ങനെ കാണും. അതിൽ താഴത്ത് കണ്ടോ പേയ്മെന്റ് സ്റ്റാറ്റസ് സക്സസ് എന്നുള്ളത്. അതിനുശേഷം നമ്മൾ ആപ്പിൽ പോയി കഴിഞ്ഞാൽ ഇതെങ്ങനെ പ്രീമിയം മെമ്പർഷിപ്പിന്റെ അവിടെ ഇതെങ്ങനെ കാണും, now you are a premium member എന്ന് പറഞ്ഞിട്ട് കാണും. ഓക്കെ, അതിന് താഴെ കാണുന്ന പ്രിന്റ് റെസിപ്റ്റ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ റെസിപ്റ്റ് നിങ്ങളിൽ ഡൗൺലോഡ് ആയിട്ട് വരികയും ചെയ്യും ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തതിന്റെ. ഇനി നോക്കിക്കോളൂ, ജോബ് നോട്ടിഫിക്കേഷൻ എന്നുള്ളതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും. എനിക്കിപ്പോൾ ഇത് ചെയ്ത പാടെ തന്നെ ഒരു നോട്ടിഫിക്കേഷൻ വന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരത്തുള്ള അടുത്ത നോട്ടിഫിക്കേഷൻ വന്ന് ഞാൻ കാണിച്ചു തരാം. ജോബ് നോട്ടിഫിക്കേഷൻ കണ്ടോ, ഇങ്ങനെയാണ് വരിക. ഞാൻ കൊടുത്തത് വെച്ച് എനിക്ക് വന്ന ഓഫർ റിലേഷൻഷിപ്പ് മാനേജറുടെയാണ്. അതിൽ നമ്മൾ വ്യൂ ജോബ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ആ ജോബ് എന്നുള്ളത് കാണും. കണ്ടോ, ഞാനിവിടെ കൊടുത്തത് ബാങ്കിങ് സെക്ടർ ആയതുകൊണ്ട് അത് റിലേറ്റഡ് ജോബാണ് വന്നിട്ടുള്ളത്.
റിലേഷൻഷിപ്പ് മാനേജറായിട്ട് ഇരുപതിനായിരം രൂപ സാലറിയിൽ ജോബ് ഡിസ്ക്രിപ്ഷൻ, നമ്പർ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഇതിൽ നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിക്കാം. പക്ഷെ അതിന് മുന്നേ അപ്ലൈ now എന്ന് കൊടുത്താലേ നിങ്ങളുടെ ഡീറ്റെയിൽസ് ആ എംപ്ലോയർക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പൊ കണ്ടോ, നമ്മൾ അപ്ലൈ now കൊടുത്തു കഴിഞ്ഞാൽ ഇതെങ്ങനെ കാണും. പിന്നെ ഞാൻ എന്താ കുറച്ച് കഴിഞ്ഞ് നോക്കിയ സമയത്ത് വീണ്ടും ഒന്നുകൂടെ വന്നിട്ടുണ്ട്, ഷോറൂം സെയിൽസ് എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞിട്ട്. അതിൽ നമ്മൾ വ്യൂ ജോബ് എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സ്ആപ്പ് നമ്പറും കാൾ നമ്പറെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്ലൈ now എന്ന് കൊടുത്ത ശേഷം ഇവരെ നമുക്ക് ഡയറക്റ്റ് വിളിക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് എനിക്ക് രണ്ട് ജോബ് നോട്ടിഫിക്കേഷൻ വന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കുക, എല്ലാ കമ്പനികളും നമ്പർ കൊടുക്കണം എന്നില്ല. ചിലപ്പോൾ മെയിൽ I D ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക, ചിലപ്പോൾ വാക്കിൻ ഇന്റർവ്യൂ പറഞ്ഞിട്ട് വെന്യൂ ഡേറ്റ് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടാവുക. നിങ്ങൾക്കത് നോക്കിയിട്ട് ഇപ്പോൾ മെയിലാണെങ്കിൽ നിങ്ങൾ മെയിലിലേക്ക് അയക്കുക. അപ്ലൈ now എന്ന് കൊടുത്താൽ തന്നെ അവർക്ക് നിങ്ങളുടെ വിവരങ്ങൾ കിട്ടും. ഈ ജോലി പോസ്റ്റ് ചെയ്തിട്ടുള്ള എംപ്ലോയർക്ക് നിങ്ങളുടെ വിവരങ്ങൾ കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആ ജോലിക്ക് താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ now കൊടുത്ത ശേഷം മാത്രം അവരെ വിളിക്കുക, അല്ലെങ്കിൽ മെയിലോ എങ്ങനെ വെച്ചാൽ അതിൽ കോൺടാക്ട് ചെയ്യാനുള്ള ഓപ്ഷനിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഈ സൈറ്റിനെ സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ സംശയങ്ങൾ ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡ് മുകളിൽ മൂന്ന് വരെയുണ്ടല്ലോ, അതിൽ പോവുക. അപ്പോൾ അതിൽ കോൺടാക്ട് ആസ് എന്നുള്ളത് കാണും. അതിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്ത് സബ്മിറ്റ് ചെയ്താൽ അവർ നിങ്ങളെ വിളിക്കും. അതല്ല ഒന്ന് സ്ക്രോൾ ചെയ്താൽ താഴത്തുണ്ടോ ഗ്രീൻ കളറിലെ ചാറ്റ് വിത്ത് അസ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അവരുടെ വാട്സപ്പിലേക്കാണ് അത് പോവുക. അങ്ങനെയും നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. അപ്പോൾ ജോലി ആഗ്രഹമുള്ള എല്ലാവരും നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളതിൽ ജോയിൻ ചെയ്ത് വെക്കുക. ഇരുന്നൂറ്റമ്പത് രൂപ എന്നുള്ളത് ഇന്നത്തെ കാലത്ത് വലിയ തുകയൊന്നുമല്ല. ഇതിൽ നിങ്ങൾക്ക് ആജീവനാന്തം ഉപയോഗിക്കാൻ പറ്റും. ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ നമ്പറിൽ ചാറ്റ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോടും ചോദിക്കാം. ഇതിപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നത് അല്ലെങ്കിൽ ഫേസ്ബുക്കിലാണ്, ലിങ്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, ഞാൻ ലിങ്ക് അയച്ചു തരാം. ഇതാണ് പാർട്ട് വൺ വീഡിയോ. ഇപ്പോൾ നിങ്ങൾ എച്ച് ആറിലാണ് വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനി നടത്തുന്നുണ്ട്, നിങ്ങൾക്ക് കുറേ സ്റ്റാഫിനെ വേണം, ഏരിയ തിരിച്ച് സ്റ്റാഫിനെ കിട്ടും, അതായത് പിൻകോഡ് അനുസരിച്ച് കിട്ടും. അതിന്റെ വീഡിയോ പാർട്ട് ടു ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇനി മാത്രമല്ല, പുറത്ത് ജോലിക്ക് പോകാൻ പറ്റാത്തവർ, വീട്ടമ്മമാർ, കോളേജ് വിദ്യാർത്ഥികൾ, ഒരു സൈഡ് ഇൻകം, അതായത് ഒരു പാർട്ട് ടൈം ജോലി ആഗ്രഹിക്കണമെങ്കിൽ അതിന്റെ വീഡിയോ പാർട്ട് മൂന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഇതിന്റെ എല്ലാത്തിൻ്റെയും ലിങ്ക് യൂട്യൂബിലാണെങ്കിൽ ആദ്യത്തെ കമന്റിൽ, ഫേസ്ബുക്കിലാണെങ്കിൽ മുകളിൽ വീഡിയോൻ്റെ ഒപ്പം, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ ലിങ്ക് അയച്ചു തരാം. അപ്പോൾ ജോലി അന്വേഷിക്കുന്ന എല്ലാവരും തന്നെ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടോ. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേർത്തട്ടെ. എന്നാൽ ശരി, അടുത്ത വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.